പ്രതിഷേധങ്ങൾ ഭയന്ന് പിണറായി സർക്കാർ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിൽ നിന്ന് പിന്മാറി തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. നിരന്തരം ഹൈന്ദവ വിരുദ്ധത വച്ചു പുലർത്തുന്ന സ്റ്റാലിൻ അയ്യപ്പ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. സ്റ്റാലിന്റെ പിന്മാറ്റം സർക്കാരിന് വൻ തിരിച്ചടിയായി. സ്റ്റാലിന്റെ ഹിന്ദു വിരുദ്ധത തുറന്നുകാട്ടിയത് ജനം ടി വിയാണ്.
ഹൈന്ദവ വിരുദ്ധത വെച്ച് പുലർത്തുന്ന തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ അയ്യപ്പ സമ്മേളനത്തിൽ ക്ഷണിച്ചത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. സ്റ്റാലിൻ വേദിയിലെത്തിയാൽ കനത്ത പ്രതിഷേധത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് ഹിന്ദു ഐക്യവേദി മുതലായ ഹൈന്ദവ സംഘടനകളും ബി ജെ പിയും വ്യക്തമാക്കി. ഇതിനു പിന്നാലെയാണ് എം കെ സ്റ്റാലിന്റെ പിന്മാറ്റം. അയ്യപ്പ സമ്മേളനത്തിന്റെ മുഖ്യാതിഥിയായി ദേവസ്വം ബോർഡ് മന്ത്രി വി എൻ വാസവൻ നേരിട്ടാണ് സ്റ്റാലിനെ ക്ഷണിച്ചത്. സ്റ്റാലിന്റെ വരവ് സർക്കാർ ആഘോഷമായി പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതോടെ പ്രതിഷേധവുമായി ഹൈന്ദവ സംഘടനകളും രംഗത്തെത്തി. ഇതിനു പിന്നാലെയാണ് സ്റ്റാലിൻ പിന്മാറുന്നത്. എന്താണ് അയ്യപ്പ ഭക്തരുടെ ശക്തിയെന്നും വികാരമെന്നും സ്റ്റാലിന് കൃത്യമായി അറിയാം. അതാണ് സ്റ്റാലിൻ പിന്മാറിയതെന്ന് ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ പ്രതികരിച്ചു.
സ്റ്റാലിന് അയ്യപ്പ ഭക്തന്മാരുടെ വികാരം എന്താണ് എന്നും അവരുടെ ശക്തി എന്താണ് എന്നും ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പിന്മാറ്റം. അത് നമ്മുടെ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സമയത്ത് മനസ്സിലാക്കിയിട്ടുണ്ട്. അന്ന് ഇതേമാതിരി ദക്ഷിണേന്ത്യൻ മുഖ്യമന്ത്രിമാരൊക്കെ ഒരു സമ്മേളനം വിളിച്ചു കൂട്ടാൻ ശ്രമിച്ചതാണ്. അത് നടന്നില്ലല്ലോ. അപ്പൊ അവർക്കറിയാം അവിടെ അവരുടെ അയ്യപ്പ ഭക്തർ എത്രമാത്രം സംഘടിതരാണ് എന്നും അല്ലെങ്കിൽ അത്രമാത്രം ആ വികാരത്തെ തൊടുമ്പോൾ അവർ അസ്വസ്ഥരാകുന്നു എന്നും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരു പക്ഷേ പിണറായിക്ക് ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കൊക്കെ വളരെ കൃത്യമായിട്ടറിയാം എന്താണ് അയ്യപ്പ ഭക്തരുടെ ശക്തി എന്നും വികാരമെന്നും. അത് തിരിച്ചറിഞ്ഞു. അത് അത് കാരണം വന്നിരുന്നു എങ്കിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത വിധത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇവിടെ അരങ്ങേറുമായിരുന്നു എന്നുള്ളത് സത്യമാണ്. കാരണം ഹൈന്ദവ സംഘടനകൾ അത്രമാത്രം ഈ വിഷയത്തിൽ വേദനിച്ചിട്ടുണ്ട്.
സ്റ്റാലിനെ അയ്യപ്പ സംഗമത്തിന് ക്ഷണിച്ചത് ദുഷ്ടലാക്കോടെയാണെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് വിജി തമ്പിയും പറഞ്ഞു. അയ്യപ്പ സംഗമം കേരള സർക്കാർ എന്തിനു സംഘടിപ്പിക്കുന്നു, അതിലെ അജണ്ട വ്യക്തമാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും വിജി തമ്പി പറഞ്ഞു.
ഈ എന്തിനു വേണ്ടിയാണ് സ്റ്റാലിനെ ഇവർ വിളിച്ചു എന്നുള്ളതാണ്. സ്റ്റാലിൻ ഒരു സനാതനധർമ്മം നശിപ്പിക്കണമെന്ന് പറയുന്ന ഒരാളും പൂർണ്ണമായും ഒരു ഹൈന്ദവ വിരോധിയും ക്ഷേത്ര വിരോധിയാണ്. തമിഴ്നാട്ടിൽ തന്നെ ക്ഷേത്രങ്ങളുടെയൊക്കെ അവസ്ഥ പല രീതിയിൽ നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. അപ്പം ക്ഷേത്രങ്ങളുടെ സ്വത്തുകൾ പോലും സർക്കാരിലേക്ക് കണ്ടുകിട്ടുന്ന അവസ്ഥയാണ് തമിഴ്നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരാളിനെ ഈ അയ്യപ്പ സംഗമത്തിലേക്ക് വിളിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ദുഷ്ടലാക്കുണ്ട്.
അതേസമയം സ്റ്റാലിൻ പിന്മാറിയെങ്കിലും മകനും ഉപമുഖ്യമന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിൻ പങ്കെടുക്കാൻ സാധ്യതയുണ്ടെന്ന വിവരങ്ങളിൽ ലഭിക്കുന്നുണ്ട്. സ്റ്റാലിന് സമാനമായി ഹിന്ദുവിരുദ്ധത വെച്ച് പുലർത്തുന്ന ഉദയനിധി സ്റ്റാലിൻ അയ്യപ്പ സമ്മേളനത്തിൽ പങ്കെടുത്താലും ശക്തമായ പ്രതിഷേധമുണ്ടാകാനാണ് സാധ്യത. ജനം, തിരുവനന്തപുരം.